നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലാച്ചി വളയം റോഡിൽ വീണ്ടും അതിരുവിട്ട കല്യാണാഘോഷം. ഗതാഗത തടസ്സമുണ്ടാക്കി പടക്കം പൊട്ടിക്കൽ. പാകിസ്ഥാനെ പറഞ്ഞാൽ പൊള്ളുന്ന കോൺഗ്രസും സി പി എമ്മുമാണ് ഈ നാട് നേരിടുന്ന പ്രശ്നമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വടകര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ എഞ്ചിനിൽ കുരുങ്ങി മയിൽ ചത്ത നിലയിൽ. ഇരുനിലാട് ചെങ്കൽ വെട്ടാനെത്തിയ തൊഴിലാളിയെ മർദ്ദിച്ചതിനും കേസ്. വാർത്തകൾ വിശദമായി. കല്ലാച്ചി വളയം റോഡിൽ വീണ്ടും അതിരുവിട്ട കല്യാണാഘോഷം. നടുറോഡിൽ അപകടകരമായും ഗതാഗത തടസ്സമുണ്ടാക്കിയുമാണ് ഒരു കൂട്ടം ആളുകൾ കഴിഞ്ഞ ദിവസം പടക്കം പൊട്ടിച്ചത്.
ദിവസങ്ങൾക്ക് മുൻപ് അതിരുവിട്ട വിവാഹ ആഘോഷങ്ങളും മറ്റും നിയന്ത്രിക്കുമെന്ന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം ലംഘിക്കുന്ന തരത്തിലാണ് സംഭവമുണ്ടായത്. ഇന്നലെ വൈകിട്ട് ആറോടെ വളയം റോഡിൽ കുരുന്നംകട്ടിമുക്കിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ നാട്ടുകാർ ഇത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. നാദാപുരം പോലീസ് സ്റ്റേഷന് സമീപത്തെ വധുഗൃഹത്തിൽ നിന്ന് കുരുന്നംകണ്ടിമുക്കിലെ വരന്റെ വീട്ടിൽ വിവാഹ സംഘം മടങ്ങിയെത്തിയ ഉടനെയാണ് നടുറോട്ടിലിട്ട് മാലപ്പടക്കത്തിന് തീ കൊളുത്തിയത്. പടക്കം പൊട്ടിത്തീരുന്നത് വരെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനാൽ വിവാഹവേളകളിൽ ഗാനമേളയും ഡി ജെ പാർട്ടിയും റോഡിൽ വെച്ച് പടക്കം പൊട്ടിക്കുന്നതും അനുവദിക്കേണ്ടതില്ലെന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തീരുമാനം ലംഘിക്കപ്പെട്ട സാഹചര്യത്തിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്.
പാകിസ്ഥാനെ പറഞ്ഞാൽ പൊള്ളുന്ന കോൺഗ്രസും സി പി എമ്മുമാണ് ഈ നാട് നേരിടുന്ന പ്രശ്നമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കർണാടക കോൺഗ്രസ് നേതാക്കളും മന്ത്രിമാരും പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ രംഗത്തുണ്ട്.
ദക്ഷിണേന്ത്യയിലെ പല കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകളും പാകിസ്ഥാന് വേണ്ടിയുള്ളതാണ്. വടകരയിൽ കോഴിക്കോട് നോർത്ത് ജില്ലാ വികസന കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബി ജെ പി അധ്യക്ഷൻ. കോൺഗ്രസ് അഴിമതിയും സി പി എം അക്രമ രാഷ്ട്രീയവും ചെയ്യുന്ന പാർട്ടികളാണ്. എന്നാൽ പിണറായി വിജയൻ ഭരണത്തിൽ സി പി എമ്മും അഴിമതിയാൽ നിറഞ്ഞു കഴിഞ്ഞു. ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ പ്രവർത്തിക്കുന്ന ഏക പാർട്ടി ബി ജെ പി ആണ്. പതിനൊന്ന് വർഷം കേന്ദ്രം ഭരിച്ചിട്ടും ഒരു അഴിമതി ആരോപണം പോലും മോദി സർക്കാരിനെതിരെ ഉയർന്നിട്ടില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P K Krishnadas, M T Ramesh, S Suresh, Anoop Antony, advocate V K Sajeevan, Jaikish S R, advocate K Dileep, P P Murali, M P Rajan, V C Bineesh, T P Rajesh, advocate V Sathyan, V K Jayan, Nisha T M, Surakshitha T P, Prabhakaran T K, M P Rajan തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു.
വടകര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എഞ്ചിനിൽ കുരുങ്ങി മയിൽ ചത്തു. മംഗളൂരു സെൻട്രൽ മെയിലിന്റെ എഞ്ചിനിൽ കുടുങ്ങിയാണ് മയിൽ ചത്തത്.
രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. ട്രെയിൻ വടകര സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് എഞ്ചിനിൽ മയിൽ കുടുങ്ങിയത് ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ലോക്കോ പൈലറ്റ് ട്രെയിനിൽ നിന്നിറങ്ങി മയിലിനെ എടുത്ത് മാറ്റുമ്പോഴേക്കും ചത്തിരുന്നു. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ ശേഷമാണ് എഞ്ചിനിൽ മയിൽ കുടുങ്ങിയതെന്നാണ് നിഗമനം. റെയിൽവേ സ്റ്റേഷൻ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി മയിലിനെ കൊണ്ടുപോയി.
ഇരുന്നിലാട് ചെങ്കൽ കോറിയിൽ ജോലി ചെയ്യുന്ന ഖനന തൊഴിലാളിയെ മർദ്ദിച്ചതായി പരാതി. പ്രതികൾക്കെതിരെ പോലീസ് കേസെടുത്തു.
ചെരുപ്പ സ്വദേശി വെളുത്തേടത്ത് അയ്യൂബിനാണ് മർദ്ദനമേറ്റത്. ശനിയാഴ്ച വൈകിട്ട് നെല്ലിക്കപ്പറമ്പ് വെച്ച് ചെങ്കൽ ക്വാറിയിലെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന തൊഴിലാളിയെ ക്വാറിയിൽ ഖനന പ്രവർത്തനങ്ങൾ നടത്തിയതിലുള്ള വൈരാഗ്യത്തിൽ മർദ്ദിച്ചതായി അയ്യൂബ് ട്രൂവിഷൻ ന്യൂസിനോട് പറഞ്ഞു. പ്രതികൾ ഖനനം ചെയ്ത കല്ലുകൾ നശിപ്പിച്ചതായും ലോറി അടിച്ചു തകർത്തതായും യുവാവ് വ്യക്തമാക്കി. കഴുത്തിന് പരിക്കുകളോടെ ഇയാളെ നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അയ്യൂബിന്റെ പരാതിയിൽ ചെക്യാട് സ്വദേശി തേച്ചിയുള്ള പറമ്പിൽ ബിനു ഉൾപ്പെടെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന നാലുപേർക്കെതിരെ വളയം പോലീസ് കേസെടുത്തു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം.